കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആർത്തവമുള്ള സ്ത്രീകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. അതിനെക്കുറിച്ചുള്ള ഖുർആൻ വാക്യത്തിൽ ആർത്തവക്കാരികളായ സ്ത്രീകളെ ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു നിർദ്ദേശിച്ച തരത്തിൽ അവരുമായി ബന്ധപ്പെടാമെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ഇനി എന്താണ് അള്ളാഹുവിൻ്റെ ഈ കാര്യത്തിലുള്ള നിർദ്ദേശം എന്നാണ് അടുത്ത വാക്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖുർആനിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വാക്യം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതും ഒരുപാട് പരിഹസിക്കപ്പെട്ടതും ഒരുപാട് അശ്ലീലങ്ങൾ കലർന്നതുമായിട്ടുള്ള ഒരു വാക്യമാണ് ഈ രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അത് വായിക്കാം, അതിൻ്റെ സന്ദർഭവും അതിൻ്റെ വിശദാംശങ്ങളും ചർച്ച ചെയ്യാം. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഇവിടെ നിസാവുക്കും ഹർസുല്ലക്കും എന്ന് പറയുന്ന ഈ വാക്യം ഏറെ പ്രസിദ്ധമാണ്, ഏറെ കുപ്രസിദ്ധമാണ്. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന വിധത്തിൽ അവിടെ പോയിട്ട് കൃഷി നടത്താം. ഇതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് സ്ത്രീകളുമായിട്ട് പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷൻ നൽകുന്ന പ്രിവിലേജ് എന്താണ് എന്നതിന് ഖുർആൻ നൽകുന്ന വിശദീകരണം. ഖുർആനിൽ സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന് യഥേഷ്ടം പോയി കൃഷി നടത്താവുന്ന ഒരു കൃഷിയിടം മാത്രമാണ്. എന്ന് വെച്ചാൽ ഇവിടെ കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗിക വീഴ്ചയാണ്. പുരുഷന് പുരുഷൻ ഇച്ഛിക്കുന്ന വിധത്തിൽ ലൈംഗിക സുഖാസ്വാദനം നടത്താൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ്, ഒരു ടൂള് മാത്രമാണ് സ്ത്രീ എന്നതാണ് ഖുർആൻ ഇറക്കിയ ദൈവത്തിൻ്റെ സ്ത്രീ സങ്കല്പം. അതല്ലാതെ തുല്യ അവകാശവും തുല്യ ഡിഗ്നിറ്റിയുമുള്ള തുല്യ ഓപ്പർച്യൂണിറ്റി നൽകേണ്ട, തുല്യ പരിഗണന നൽകേണ്ട ഒരു മനുഷ്യജീവിയാണ് സ്ത്രീ എന്ന അർത്ഥത്തിൽ ഖുർആനിൽ ഒരു കാര്യവും സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഖുർആൻ സ്ത്രീകളെ സംബോധന ചെയ്തിട്ടുമില്ല. ഖുർആൻ എപ്പോഴും സംബോധന ചെയ്യുന്നത് പുരുഷനെയാണ്. ഒരു സ്ത്രീ വന്ന് പുരുഷനെക്കുറിച്ച് പരാതി പറഞ്ഞാൽ പോലും ആ സ്ത്രീയെയല്ല ഈ അള്ളാഹു സംബോധന ചെയ്യുക, ആ പ്രതിയായ പുരുഷനെയാണ്. അതിനൊക്കെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഖുർആനിൽ കാണാം. ഇവിടെയും ഒരു സ്ത്രീയുടെ പരാതിയുടെ തീർപ്പാണ് ഈ വാക്യത്തിലൂടെ അള്ളാഹു മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് ഇതിൻ്റെ സബബുൻ നുസൂൽ എല്ലാം കൂടെ വായിച്ചാൽ മനസ്സിലാക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരിടത്ത് പറയുന്നത് ഒരു സ്ത്രീ വന്നിട്ട് പരാതി പറഞ്ഞു എന്നാണ്. നേരിട്ട് മുഹമ്മദിനോട് പരാതി പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മുഹമ്മദിൻ്റെ ഭാര്യമാർ മുഖേന പരാതി പറഞ്ഞപ്പോൾ ആ പരാതിക്ക് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇറക്കിയ ആയത്താണ് ഇത്. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൃഷി ചെയ്യാനുള്ള, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ കൃഷി ചെയ്യാനുള്ള കൃഷിയിടമാണ് എന്ന ഈ വാക്യം. എന്താണ് ഇതിൻ്റെ സബബുൻ നുസൂൽ നമുക്ക് പരിശോധിക്കാം. ആദ്യം ഈ വാക്യവുമായി ബന്ധപ്പെട്ട് ഇബ്നു കസീറിൻ്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. Imam Ahmad recorded that Abdullah ibn Sabit said, I went to Hafsa bint Abdurrahman ibn Abu Bakr and said, I wish to ask you about something, but I am shy. She said, Do not be shy, O my nephew. He said, About having sex from behind with women. She said, Umm Salama told me that the Ansar used to refrain from having sex from behind. The Jews claimed that those who have sex with their women from behind would have offspring with crossed eyes. When the Muhajirun came to Al-Madinah, they married Ansar women and had sex with them from behind. One of these women would not obey her husband and said, You will not do that until I go to Allah's Messenger and ask him about this matter. She went to Umm Salama and told her the story. Umm Salama said, Wait until Allah's Messenger comes. When Allah's Messenger came, the Ansari woman was shy to ask him about this matter, so she left. Umm Salama told Allah's Messenger the story, and he said, Summon the Ansari woman. She was summoned and recited this ayah to her. Your wives are a tilth for you, so go to your tilth when or how you will, he added. ഇതാണ് സംഭവം. അൻസാറുകളും മുഹാജിറുകളും തമ്മിൽ വിവാഹ ബന്ധങ്ങളുണ്ടായി. മക്കയിൽ നിന്ന് ഇവർ മദീനയിലെത്തി അവർ മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മക്കക്കാരായ മുഹാജിറുകളും അൻസാറുകളായ സ്ത്രീകളുമൊക്കെ ആയിട്ട് വിവാഹ ബന്ധങ്ങളുണ്ടായി. അങ്ങനെ അൻസാറുകളായ സ്ത്രീകളെ വിവാഹം ചെയ്ത, അതല്ലെങ്കിൽ അൻസാറുകളായ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട മക്കക്കാരായ പുരുഷന്മാർ ആ സ്ത്രീകളെ, ആ സ്ത്രീകൾക്ക് പരിചയമില്ലാത്തതും അവർക്ക് അസഹ്യവുമായ രീതിയിൽ അവരുടെ ശരീരത്തിൽ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾ കാണിച്ചു. അതായത് പിൻഭാഗത്തുകൂടെയൊക്കെ ഭോഗിക്കുന്നത് ഈ അൻസാർ സ്ത്രീകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, അവർക്കത് പരിചയമുണ്ടായിരുന്നില്ല, അവരത് വളരെ അസഹ്യമായിട്ടും അത് വളരെ തെറ്റായിട്ടുമാണ് കണക്കാക്കിയിരുന്നത്.
അതിനൊരു കാരണം ഈ അൻസാറുകൾക്ക് കൂടുതൽ ബന്ധമുണ്ടായിരുന്നത് ജൂതന്മാരുമായിട്ടാണ്. ജൂതന്മാരുടെ ഇടയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. ഇങ്ങനെ സംഭോഗത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ, സ്ത്രീകളെ പിൻഭാഗത്തുകൂടെ സംഭോഗത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് കോങ്കണ്ണുണ്ടാകും എന്നായിരുന്നു ജൂതന്മാരുടെ അന്ധവിശ്വാസം. ഒരുപക്ഷെ ഈ അന്ധവിശ്വാസം കൂടി കാരണമായിരിക്കാം മദീനയിലെ സ്ത്രീകൾക്ക് ഇങ്ങനെ ബന്ധപ്പെടുന്നത് താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്കത് വളരെ അസഹ്യമായിട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് ഒരൻസാരി സ്ത്രീ ഇങ്ങനെ ഒരു മുഹാജിർ പുരുഷൻ തൻ്റെ ശരീരത്തിൽ ലൈംഗികമായി ഇത്തരം അതിക്രമങ്ങൾ കാണിച്ചപ്പോൾ ആ പുരുഷനോട് പറഞ്ഞു, ഇത് പറ്റൂല, ഞാൻ സമ്മതിക്കില്ല, ഞാനിത് പ്രവാചകൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ പ്രവാചകൻ്റെ വീട്ടിൽ വരികയാണ്. പ്രവാചകൻ്റെ വീട്ടിൽ വന്നിട്ട് നേരിട്ട് പ്രവാചകനോട് ചോദിക്കാനുള്ള മടി കാരണം ഉമ്മു സലമയോട് കാര്യം പറയുന്നു. അങ്ങനെ ഈ സ്ത്രീ ഉമ്മു സലമയോട് പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഉമ്മു സലമ പ്രവാചകൻ വന്ന സമയത്ത് ഈ കാര്യം പറയുന്നു. അപ്പോഴാണ് പ്രവാചകൻ എന്നാ ആ പെണ്ണിനങ്ങോട്ട് വിളിക്ക് എന്ന് പറഞ്ഞിട്ട് അവളെ വിളിപ്പിക്കുന്നു. എന്നിട്ട് അവളെ വിളിപ്പിച്ചിട്ട് അവളുടെ മുമ്പിൽ വെച്ച് ഈ ആയത്ത് ഓതിക്കേൾപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അവതരണ സന്ദർഭമായിട്ട് വിവരിച്ചിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ നോക്കുക, ഇവിടെ ഒരു സ്ത്രീയാണ് പരാതിയുമായിട്ട് വരുന്നത്. ആ സ്ത്രീക്ക് ഇഷ്ടമില്ലാത്ത അസഹ്യമായ രീതിയിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ ലൈംഗികമായ അതിക്രമം കാണിച്ച ഭർത്താവിനെതിരെ ആ സ്ത്രീ പരാതി പറയുകയും അതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ആ സ്ത്രീയെ സംബോധന ചെയ്യാതെ ആ പ്രവൃത്തി ചെയ്ത പുരുഷന്മാരെ സംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ഇറക്കിയ ആയത്താണ്, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിസ്ഥലമാണ്, നിങ്ങൾ ഇച്ഛിക്കുന്ന വിധത്തിൽ അവിടെ പോയിട്ട് നിങ്ങൾ കൃഷി നടത്തിക്കോ എന്ന്. ഈ സ്ത്രീ ഇത് കേട്ടിട്ട് നിരാശയായി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. കാരണം മുഹമ്മദ് മുഹാജിറിൽപ്പെട്ട ആളായിരുന്നു, മുഹമ്മദ് മക്കക്കാരനായിരുന്നു. മക്കക്കാരുടെ ഏർപ്പാടിനെല്ലാം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മുഹമ്മദിൻ്റെ ഒരു രീതിയായിരുന്നു. മദീനക്കാരുടെ പല ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഇതുപോലെ മുഹമ്മദ് ആയത്തിറക്കി നിരസിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണിത്. മദീനക്കാർക്ക് ഇഷ്ടമില്ലാത്ത മക്കക്കാരുടെ ലൈംഗിക വൈകൃതങ്ങളെ അള്ളാഹു ശരിവെക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ പരാതിയുമായി വന്ന സ്ത്രീയെയല്ല സംബോധന ചെയ്യുന്നത്, അവിടെയും പ്രതിയായ പുരുഷനെയാണ് സംബോധന ചെയ്യുന്നത്. ആ പ്രതിക്ക് വേണ്ടിയാണ് ആയത്തിറക്കുന്നത്. സ്ത്രീയെ നിരാശപ്പെടുത്തി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ലോകാവസാനം വരേക്കുള്ള ഒരു കിതാബിൽ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് ഇത്രയും വൃത്തികെട്ട, ഇത്രയും വൾഗറായിട്ടുള്ള ഒരാശയം ഒരു ദൈവം വെളിപാടായിട്ട് ഇറക്കി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് തന്നെ മാനക്കേടാണത്. സ്ത്രീകളെ പുരുഷന് യഥേഷ്ടം പോയി കൃഷി നടത്താനുള്ള ഒരു ഉപകരണം മാത്രമായിട്ട്, ഒരു കൃഷിസ്ഥലം മാത്രമായിട്ട് കാണുകയും സ്വന്തം ശരീരത്തിലും സ്വന്തം ലൈംഗികതയിലും ഒരു സ്വയം നിർണയ അവകാശവും ഒരു ചോയ്സും ഇല്ലാത്ത, ഒരു ജീവൻ പോലുമില്ലാത്ത വസ്തുവായി മാത്രം സ്ത്രീയെ കണക്കാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രാകൃതമായിട്ടുള്ള കാര്യം. ഇതൊന്നും പക്ഷേ വിശ്വാസികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം വിശ്വാസികൾ ഇതിനെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ഉരുണ്ട് മറിഞ്ഞ് വേറെ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന് ഈ സന്ദർഭങ്ങളൊക്കെ മറച്ചു വെച്ച് ഇവരെന്തെങ്കിലും വിളിച്ചു പറയും. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു സ്ത്രീ വന്ന് പരാതിപ്പെട്ടിട്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്ന കാര്യമൊന്നും ഇവിടെ ഒന്നും ഒരു വ്യാഖ്യാതാവും മിണ്ടാറില്ല. മറിച്ച് ആ കൃഷിസ്ഥലം എന്നതിനൊക്കെ വേറെ ചില അർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ട് വിളവുണ്ടാക്കുന്ന സ്ഥലം എന്നൊക്കെ അർത്ഥം കൊടുത്തിട്ട് സ്ത്രീയെ മഹത്വവൽക്കരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് മറിയുന്നതാണ് നമ്മൾ കാണുക. പക്ഷേ ഇവിടെ ഒരു സ്ത്രീയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, മനുഷ്യർ തുല്യരാണ് എന്ന ആ ഒരു സങ്കല്പവുമായി ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത പാട്രിയാർക്കിയുടെ അങ്ങേയറ്റത്തെ ഫാസിസമാണ് ഇവിടെ ഇതിലൂടെ നടപ്പിലാക്കുന്നത്. ലൈംഗിക ഫാസിസം എന്ന് പറയാം. ആ ലൈംഗിക ഫാസിസത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരു വെളിപാടാണ് ഖുർആനിലെ ഈ വാക്യം. ഇനി ഇതിൻ്റെ സന്ദർഭമായിട്ട് മറ്റു വ്യാഖ്യാനങ്ങളിൽ കാണുന്നത്, വാഹിദിയുടെ തഫ്സീറിൽ പറയുന്നത് അതുകൂടെ വായിക്കാം. This verse was revealed about coitus interruptus. അത് അതിനേക്കാളും വലിയ അശ്ലീലമാണ്. കൊയിറ്റസ് ഇന്ററപ്റ്റസിനെ കുറിച്ചാണ് ഈ ആയത്ത് വന്നത് എന്നാണ് വാഹിദിയുടെ തഫ്സീറിൽ എഴുതി വെച്ചിട്ടുള്ളത്. And in the report of Al Kalbi Ibn Abbas said this was revealed about the emigrants after they settled in Medina. They mentioned having sex with their wives from the front and back positions and did not see any harm in doing so as long as the penetration was done in the women's sexual organ. The helpers and Jews who were present condemned this and mentioned that the only lawful way of sleeping with one's wife is to do in from the front position. The Jews also mentioned that they find in the Torah that it is filth in the sight of Allah to sleep with one's wife in any other position than when the wife is lying on her back, and failing do so is the cause why children are born cross-eyed or mentally disturbed. The Muslims mentioned this to the Messenger of Allah, saying, in the pre-Islamic period and after we embraced Islam, we always had sex with our wives in any position we liked. The Jews have condemned us for doing so and further claimed this and that. And so Allah gave the light to the Jews and revealed this verse to give dispensation. So go to your tilth as you will. He says the sexual organ of the wife is the plantation where the child grows. So go to your tilth as you will, meaning from in front or her from behind her, as long as the penetration is done in her sexual organ. ഇതിൻ്റെ വിശദാംശങ്ങൾ തബരിയുടെയൊക്കെ തഫ്സീറിലും തബരിയുടെയൊക്കെ സീറയിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പല പുസ്തകങ്ങളിൽ നിന്നും വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതനുസരിച്ച് ഇത് ഇസ്ലാമിക ലോകത്ത് ഈ ആയത്തിറങ്ങിയത് മുതൽ കുറേ കാലം, നൂറ്റാണ്ടുകളോളം തന്നെ ഒരു വലിയ തർക്കത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ്.
ഇവിടെയും നേരത്തെ ആർത്തവത്തിൻ്റെ ഹദീസ് ആയത്തിൽ പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ ആളുകൾ എന്ത് അതിക്രമമാണോ ചെയ്തിരുന്നത് ആ അതിക്രമത്തെക്കുറിച്ചാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ അതിക്രമത്തിന് അംഗീകാരം നൽകിക്കൊണ്ടാണ് ഇവിടെ ഈ ആയത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിക്രമം ആനൽ സെക്സ് ആയിരുന്നോ അതോ വജൈനൽ സെക്സ് ആയിരുന്നോ എന്ന കാര്യം തർക്ക വിഷയമാണ്. ആനൽ സെക്സ് ആയിരുന്നു എങ്കിൽ അതിനും അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട് ഈ ആയത്തിലൂടെ. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഈ തർക്കം പണ്ഡിതന്മാർക്കിടയിൽ നൂറ്റാണ്ടുകളോളം നിലനിന്നു. അവസാനം ഈ കൃഷിസ്ഥലം എന്ന വാക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ് എന്നും കൃഷിയിൽ വിളവെടുപ്പാണ് പ്രധാനമെന്നും ഈ വിളവെടുപ്പ് നടക്കണമെങ്കിൽ അത് ആനൽ സെക്സ് ആയാൽ പറ്റൂല എന്നുമൊക്കെ യുക്തിപരമായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇത് ആനൽ സെക്സിന് ഇത് ബാധകമല്ല എന്ന രീതിയിൽ പിന്നീട് തീർപ്പുണ്ടാക്കിയത്. തബരിയുടെ കാലം വരെയും ഇത് പണ്ഡിതന്മാർ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഇസ്ലാമിക ജൂറിസ്പ്രൂഡൻസും ഇതിനെക്കുറിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും അവസാനം തബരിയാണ് ഇതിൽ ഈ പറഞ്ഞതുപോലുള്ള ഒരു തീർപ്പ് അവസാനം കൽപ്പിച്ചത് എന്നൊക്കെയാണ് ഫാത്തിമ മെനീസിയുടെ വിമൻ ഇൻ ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ പറയുന്നത്. അതായത് ഇത് ആനൽ സെക്സ് അലൗഡ് ആണോ അല്ലേ എന്ന കാര്യത്തിലായിരുന്നു തർക്കം. അത് അലൗഡ് ആണ് എന്ന് ഈ ആയത്ത് വെച്ചുകൊണ്ടും ആയത്തിറങ്ങിയ പശ്ചാത്തലം വിവരിച്ചുകൊണ്ടും ഒരു വിഭാഗം പണ്ഡിതന്മാർ വാദിച്ചപ്പോൾ വേറൊരു വിഭാഗം പണ്ഡിതന്മാർ ഇത് കൃഷിസ്ഥലം എന്ന് പറഞ്ഞതുകൊണ്ട് വിളവെടുപ്പ് നടക്കണമെങ്കിൽ ആനൽ സെക്സ് പറ്റില്ല, കാരണം വിത്തിടേണ്ടത് മുളയ്ക്കുന്ന സ്ഥലത്ത് തന്നെ ആവണമല്ലോ കൃഷി നടക്കണമെങ്കിൽ, അതുകൊണ്ട് ഇത് വജൈനൽ സെക്സിന് മാത്രമേ ബാധകമായിട്ടുള്ളൂ, അത് ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ട് സൈഡിൽ നിന്നും എങ്ങനെ വേണമെങ്കിലും നിന്നിട്ടോ ഇരുന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും ആവാമെന്നാണ് ഇവിടെ പറഞ്ഞത് എന്ന രീതിയിൽ ഒരു വിഭാഗം വ്യാഖ്യാനിച്ചു. ഈ രണ്ട് വിഭാഗവും തമ്മിലുള്ള തർക്കം ഒരുപാട് കാലം ഇസ്ലാമിക ലോകത്ത് ഒരു വലിയ കീറാമുട്ടി പ്രശ്നമായിട്ട് നിലനിന്നു എന്നും അവസാന തബരിയുടെയൊക്കെ കാലത്ത് അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരാണ് ഇങ്ങനെ ഒരു വ്യാഖ്യാനം പറഞ്ഞുകൊണ്ട് ആനൽ സെക്സ് അലൗഡ് അല്ല എന്ന തീരുമാനത്തിലെത്തിയത് എന്നൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം. ഇവിടെയും അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പിടിപ്പുകേടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ആനൽ സെക്സ് ആണോ അല്ലേ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിലും മുസ്ലിം വിശ്വാസികൾക്കിടയിലും തർക്കമുണ്ടാവുമെന്ന് സർവജ്ഞാനിയായ അള്ളാഹു മുൻകൂട്ടി അറിയുന്ന ആളല്ലേ. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അതിന് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു സൂചന ഇതിനകത്ത് നൽകേണ്ടതല്ലായിരുന്നു. അത് നൽകാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ കൃഷിസ്ഥലം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ വൾഗറായിട്ടുള്ള അതിക്രമങ്ങളും പുരുഷന്മാർക്ക് നടത്താം എന്നല്ലേ ഇത് മനസ്സിലാക്കുക. അങ്ങനെ അതിക്രമം നടത്തിയിരുന്ന ആളുകൾ അതിനനുസരിച്ച് ഈ ഖുർആൻ ഓതുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ അതിക്രമം തുടർന്നിട്ടുണ്ടാവും. അതാണ് തർക്കത്തിന് കാരണമായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ആനൽ സെക്സ് അലൗഡ് ആണോ അല്ലേ എന്നുള്ള കാര്യമൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയണ്ടേ. ഇത്തരം വൃത്തികേടുകളൊക്കെയാണല്ലോ ഈ ഖുർആനിൽ അള്ളാഹു വലിയ ലോകാവസാനം വരെയൊക്കെയുള്ള ധാർമ്മിക പ്രശ്നങ്ങളായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആ വൃത്തികേട് പറയുമ്പോൾ ആ വൃത്തികേടിനെങ്കിലും ഒരു വ്യക്തത വേണ്ടേ? ആ വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഒരു തർക്കത്തിലേക്ക് നീണ്ടുപോയത്. ഇന്ന് പക്ഷേ ആ തർക്കമൊന്നുമില്ല. കാരണം ആ ഒരു തീർപ്പോട് കൂടി തന്നെ മുസ്ലിം പണ്ഡിതന്മാർ ഏകദേശം ആനൽ സെക്സ് അലൗഡ് അല്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതുകൊണ്ട് ഇന്ന് തർക്കമില്ല. പക്ഷേ ഒരുപാട് തർക്കം നടന്നിട്ടുണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്. ഇതൊക്കെയാണ് ഒരു പടച്ചോൻ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് വെളിപാടായിട്ട് ലോകാവസാനം വരെ ഉള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഒരു പടച്ചോൻ ഇറക്കി പറയേണ്ട വിഷയമാണോ? ഇതൊക്കെ ഈ ആധുനിക കാലത്ത് മനുഷ്യർ അവരുടെ ശാസ്ത്രീയമായ അറിവും അവരുടെ യുക്തിയും ഒക്കെ വെച്ചുകൊണ്ട് തീരുമാനിക്കേണ്ട, ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ? ഇതിനൊക്കെ പടച്ചോൻ ഇടപെടുകയും എന്നിട്ട് ഈ പടച്ചോൻ ഈ മാതിരി അന്തം കുന്തവും ഇല്ലാത്ത വൃത്തികേടുകൾ എഴുതി വെക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താണ് ആ പടച്ചോൻ്റെ ഒരു നിലവാരം? ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കാട്ടറബി ഗോത്ര മനുഷ്യൻ്റെ സംസ്കാരവും നിലവാരവും മാത്രമേ ഈ ഖുർആൻ ഇറക്കിയ പടച്ചോനുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പടച്ചോൻ മുഹമ്മദിൻ്റെ ഫേക്ക് I D അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് തന്നെയാണ്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി നാല്, അള്ളാഹുവേ, അവൻ്റെ പേരിൽ നിങ്ങൾ ശപഥം ചെയ്തു പോയി എന്ന കാരണത്താൽ നന്മ ചെയ്യുന്നതിനോ ധർമ്മം പാലിക്കുന്നതിനോ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതിനോ നിങ്ങൾ ഒരു തടസ്സമാക്കി വെക്കരുത്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അടുത്ത വാക്യം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, വെറുതെ പറഞ്ഞു പോകുന്ന ശപഥവാക്കുകൾ മൂലം അള്ളാഹു നിങ്ങളെ പിടികൂടുന്നതല്ല, പക്ഷേ നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും സഹനശീലനുമാണ്. അപ്പോൾ ശപഥം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞ രണ്ട് വാക്യങ്ങളും. ഇനിയുള്ള വാക്യങ്ങളും അതിനെക്കുറിച്ച് തന്നെയാണ്. അത് അടുത്ത വാക്യം കൂടെ വായിക്കാം, എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, തങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെടുകയില്ല എന്ന് ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർക്ക് അന്തിമ തീരുമാനത്തിന് നാല് മാസം വരെ കാത്തിരിക്കാവുന്നതാണ്. അതിനിടയിൽ അവർ ശപഥം വിട്ട് ദാമ്പത്യത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ. ഇവിടെ കുറേ കാര്യങ്ങൾ ബ്രാക്കറ്റിലിട്ടിട്ടാണ് ഇതിനൊരു അർത്ഥം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ബ്രാക്കറ്റ് ഒഴിവാക്കി വായിച്ചാൽ പിന്നെയും ഇത് അന്തല്ലാതെ പോവുകയുള്ളൂ. അപ്പോൾ ബ്രാക്കറ്റ് ഇട്ട് വ്യക്തമാക്കിയതുകൊണ്ടാണ് ഇത്രയെങ്കിലും അർത്ഥം അതിന് കിട്ടിയിട്ടുള്ളത്. അടുത്ത വാക്യം, ഇനി അവർ വിവാഹമോചനം ചെയ്യാൻ തന്നെ തീർച്ചപ്പെടുത്തുകയാണെങ്കിലോ അള്ളാഹു എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണല്ലോ. അപ്പോൾ ശപഥം ചെയ്താൽ അത് പാലിക്കണോ വേണ്ടേ, ശപഥം ലംഘിച്ചാൽ അള്ളാഹു അത് പൊറുക്കോ ഇല്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ മൂന്ന് നാല് വാക്യങ്ങളിൽ പറയുന്നത്. അതിൽ തന്നെ ഒരാൾ ഭാര്യയുമായിട്ട് ഞാൻ ഇനി ഇത്ര കാലത്തേക്ക് ബന്ധപ്പെടൂല എന്ന് ശപഥം ചെയ്ത് കഴിഞ്ഞാൽ ആ ശപഥം ലംഘിച്ചുകൊണ്ട് അയാൾ പിന്നെ ആ ഭാര്യയുമായിട്ട് അതിനു മുമ്പ് തന്നെ ബന്ധപ്പെട്ടാൽ എന്താണ് സ്ഥിതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പ്രപഞ്ചസ്രഷ്ടാവായ ഒരു പടച്ചോൻ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ധാർമ്മിക നിർദ്ദേശം നൽകാൻ വേണ്ടി ഇറക്കിയ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളുടെ നിലവാരമാണ് ഈ കാണുന്നത്.
ഒരാൾ പറയുകയാണ്, എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ ഇനി ഒരു കൊല്ലത്തേക്ക് ബന്ധപ്പെടൂല. അപ്പോൾ ഭാര്യയുമായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങിയ സമയത്ത് അയാൾ വിളിച്ചു പറഞ്ഞതാണത്. അള്ളാഹുവാണ് സത്യം എന്ന് പറഞ്ഞിട്ടാണ് ശപഥം ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ അങ്ങനെ ശപഥം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാളുടെ ഭാര്യയുമായിട്ട് ഈ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ബന്ധപ്പെടാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളതാണ് ഇവിടെ വലിയ ചർച്ചാ വിഷയം. എന്നിട്ട് അതിൽ അള്ളാഹു വന്നിട്ട് ഇടപെടുകയാണ്. എന്നൊക്കെയാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവേ, അവൻ്റെ പേരിൽ നിങ്ങൾ ശപഥം ചെയ്തു പോയി എന്ന കാരണത്താൽ നന്മ ചെയ്യുന്നതിനോ ധർമ്മം പാലിക്കുന്നതിനോ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതിനോ നിങ്ങളൊരു തടസ്സമാക്കി വെക്കരുത്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ അള്ളാഹു ഒരു തടസ്സമാവുകയാണ് അവിടെ. ശപഥം ചെയ്തിട്ട് ആ ശപഥം ലംഘിക്കുന്നതിന് അള്ളാഹു തടസ്സമാവുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ നിങ്ങൾ അതിനൊന്നും തടസ്സമാക്കണ്ട, നല്ല കാര്യത്തിനാണെങ്കിലും നിങ്ങൾ അള്ളാഹു എല്ലാം മനസ്സിലാക്കുന്ന ആളാണെന്ന് വിചാരിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ആയത്തുകളെല്ലാം ഇറങ്ങിയത് ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്, ഇതുപോലെ തന്നെയുള്ള ഒരു കേസ് വന്ന സമയത്താണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അവതരണ പശ്ചാത്തലം? അതാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് വാഹിദി എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇതാണ്. Al Kalbi said, this was revealed about Abdullah ibn Rawaha to warn him against boycotting the husband of his sister Bashir ibn al-Nu'man. Abdullah ibn Rawaha had sworn that he will never visit him, speak to him, or reconcile between him and his sister. He said, I swore by Allah that I will not do any of these, and it is forbidden for me not to honor my oath. Allah then revealed this verse. ഇവിടെ അബ്ദുല്ലാ ഇബ്നു റവാഹ എന്ന് പറയുന്ന ചങ്ങാതി അവൻ്റെ അളിയനുമായിട്ട് തെറ്റി, അളിയനും പെങ്ങളുമായിട്ട് തെറ്റി. എന്നിട്ട് അവൻ ഇങ്ങനൊരു ശപഥം ചെയ്തു, ഈ ഞാനിനി ഒരിക്കലും എൻ്റെ ഈ അളിയനുമായിട്ടും പെങ്ങളുമായിട്ടും ബന്ധം സ്ഥാപിക്കില്ല എന്ന് ഒരാൾ അള്ളാഹിൻ്റെ പേരിൽ അങ്ങോട്ട് സത്യം ചെയ്തു, അബ്ദുല്ലാ ഇബ്നു റവാഹ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ സിസ്റ്ററുമായിട്ടും അളിയനുമായിട്ടും ബന്ധപ്പെടണമെന്ന് തോന്നി. പക്ഷേ അതിൻ്റെ ഇടക്ക് തടസ്സമായിട്ട് അള്ളാഹ് നിൽക്കുകയാണ്. കാരണം അള്ളാഹിൻ്റെ പേരിൽ സത്യം ചെയ്താണല്ലോ ഞാൻ ഇനി മേലാൽ ഇവരായിട്ട് ബന്ധപ്പെടില്ല എന്നുണ്ട്. ആ വിഷയം അള്ളാഹിൻ്റെ മുമ്പിലെത്തിയപ്പോഴാണ് അള്ളാഹു ഈ ആയത്തിറക്കിയത് എന്നാണ് ഒരു വ്യാഖ്യാനം. തുടർന്നുള്ള വാക്യങ്ങളുടെ വ്യാഖ്യാനമായിട്ട് തുടർന്നുള്ള വാക്യങ്ങളുടെ വ്യാഖ്യാനമായിട്ട് വാഹിദി തഫ്സീറിൽ കൊടുത്തിട്ടുള്ളതാണ് ഇനി ഞാൻ വായിക്കുന്നത്. The people of the pre-Islamic period used to forswear their wives for one year, two years and sometimes longer. Allah limited this period to four months, and any period less than four months is not considered a period of forswearing, said Sayyid ibn al-Musayyab.
Forswearing wives was of the harm inflicted on women during the pre-Islamic period. When a man did not want a woman and disliked that any other man to marry her, he would simply swear never to approach her. He would thus leave her neither divorced nor married. Allah therefore set a limited period of four months after which it becomes clear whether the man is the husband or not by revealing this verse. അപ്പോൾ പ്രീ ഇസ്ലാമിക് പീരീഡിൽ ജാഹിലിയ കാലത്ത് ചില ആൾക്കാർ ഭാര്യമാരെ കയറില്ലാതെ കെട്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രതിജ്ഞ, അള്ളാൻ്റെ പേരിൽ പ്രതിജ്ഞ എടുക്കുമായിരുന്നു. ഞാനിനി എൻ്റെ ഈ ഭാര്യയുമായിട്ട് ഒരു കൊല്ലത്തേക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിജ്ഞ എടുക്കും. അങ്ങനെ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ അത് ഡൈവോഴ്സ് അല്ല, ആ പെണ്ണിന് വേറെ ഒരാളുടെ കൂടെ പോകാനോ വേറെ ആളെ കല്യാണം കഴിക്കാനോ പറ്റില്ല. എന്നാൽ ഇയാൾ അയാൾ അവളുമായിട്ടുള്ള ദാമ്പത്യവും ബന്ധവും അവിടെ മുറിക്കുകയും ചെയ്യും. അങ്ങനെ കയറില്ലാതെ കെട്ടിയിടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു കൊല്ലത്തേക്ക് രണ്ട് കൊല്ലത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ നീണ്ട പീരീഡ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രതിജ്ഞ എടുക്കുകയും ആ പ്രതിജ്ഞ കാരണം സ്ത്രീകൾ ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് നബിയുടെ അടുത്ത് വന്നിട്ട് ആൾക്കാർ പരിഹാരം ചോദിച്ചപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വാക്യത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വാക്യം, തങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെടുകയില്ലെന്ന് ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർക്ക് നാല് മാസം വരെ കാത്തിരിക്കാവുന്നതാണ്. അതിനിടയിൽ അവർ മടങ്ങുകയാണെങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും അത്രേ. അപ്പം അങ്ങനെ ഭാര്യമാരെ ഇങ്ങനെ ശപഥം ചെയ്തിട്ട് ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ ഒക്കെ മാറ്റി നിർത്തിയ ആൾക്കാർക്ക് ചിലപ്പോൾ ആ ശപഥം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തീരുമാനം മാറ്റണം എന്ന് ആഗ്രഹം ഉണ്ടാവും, ഭാര്യയെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനത്തെ സമയത്ത് അള്ളാഹിൻ്റെ പേരിൽ ഈ പ്രതിജ്ഞ എടുത്തതുകൊണ്ട് അവിടെ അള്ളാഹ് ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. ആ തടസ്സം നീക്കിക്കൊണ്ട് അള്ളാഹു ഈ പ്രതിജ്ഞ പ്രതിജ്ഞയിലൂടെ ഭാര്യമാരെ അകറ്റി നിർത്തുന്നതിനുള്ള പീരിയഡ് മിനിമൈസ് ചെയ്യുകയാണ്. ഇവിടെ നാല് മാസമായിട്ട് മിനിമൈസ് ചെയ്യുകയാണ്. നിങ്ങളൊരു കൊല്ലത്തേക്കോ അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തേക്കോ ഒക്കെ ഭാര്യയുമായിട്ട് ബന്ധപ്പെടൂല എന്ന് അള്ളാഹിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ആ ഭാര്യേനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബേജാറാവുമൊന്നും വേണ്ട. ഒരു നാല് മാസം നിങ്ങൾ ആ പ്രതിജ്ഞ അനുസരിച്ച് പോയാൽ മതി. നാല് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിജ്ഞ ലംഘിച്ചുകൊണ്ട് തിരിച്ചെടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, അള്ളാഹു അതൊക്കെ പുറത്തു തരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു എന്ന ഗോത്രദൈവം ആ ഗോത്രകാലത്തുണ്ടായിരുന്ന ഒരു നിയമത്തെ അല്ലെങ്കിൽ ഒരു സമ്പ്രദായത്തെ ചെറിയ ഒരു ഇളവ് നൽകിക്കൊണ്ട് മിനിമൈസ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിക്കുക, ഇതൊക്കെ ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാർക്ക് മുഴുവനും വേണ്ടിയിട്ട് പ്രപഞ്ച സൃഷ്ടാവ് ഇറക്കിയ സാധനമാണിത്. നിങ്ങൾ നിങ്ങളെ ഭാര്യനോട് പറയുക, ഞാൻ ഞാനായിട്ട് യാതൊരു ബന്ധവുമില്ല ഒരു കൊല്ലത്തിന് എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭാര്യയായിട്ട് ഒരു കൊല്ലത്തിന് ബന്ധപ്പെടാൻ പാടില്ല. അള്ളാൻ്റെ പേരും പറഞ്ഞിട്ട് പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാടില്ല. പക്ഷേ ഈ പറഞ്ഞതെന്തോ ദേഷ്യം പിടിച്ച് പറഞ്ഞതാവും. രണ്ട് ദിവസം കഴിയുമ്പോൾ അയാൾക്ക് ഭാര്യേനെ തിരിച്ചു വേണം തോന്നിയാൽ കഴിഞ്ഞാൽ പിന്നെ ഈ അള്ളാഹ് അവിടെ തടസ്സമായിട്ട് നിൽക്കുകയാണ്. പ്രതിജ്ഞ ലംഘിച്ചാൽ വലിയ കുറ്റമാണ്. ആ തടസ്സം നീക്കിക്കൊണ്ട് അള്ളാഹ് പറയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ പറഞ്ഞത് ഒരു നാല് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രതിജ്ഞ ക്യാൻസലാക്കാം എന്നാണ്. അതിന് മുമ്പ് പറ്റില്ല, നാല് മാസം ഇല്ലാതെ പറ്റില്ല. അള്ളാഹ്ക്കും വേണം നാല് മാസം വെയിറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഒരു ദൈവത്തിൻ്റെ ധാർമ്മിക നിയമമായിട്ട് വരുന്നത്. ഇബ്നു അബ്ബാസ് ഈ വാക്യത്തെക്കുറിച്ച്, ഈ ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വാക്യത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുള്ള ഇതാണ്: Those who forswear their wives, those who abstain from having sex with their wives because of an oath they have made should not touch them for a period of four months, may wait up to four months. They should wait four months. Then if they change their mind, if they have sex with them before the elapse of four months, lo, Allah is forgiving that they have not honored their oath, provided they repent merciful in that he made the amends due on them clear. അപ്പം നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഈ പ്രതിജ്ഞ ലംഘിച്ചാൽ അതിന് പ്ര പരിഹാരക്രിയ ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ്. ഇല്ലെങ്കിൽ ആ നാല് മാസം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീരീഡ് അള്ളാഹു പുറത്തു തരും. ഭാര്യയുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല ഒരു കൊല്ലത്തേക്ക് എന്നൊക്കെ ഒരാൾ അള്ളാഹിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് അയാൾ അയാൾക്ക് ആ തീരുമാനം മാറ്റണമെന്ന് തോന്നിയാൽ കുഴപ്പമില്ല, നാല് മാസം കഴിഞ്ഞാൽ അയാൾക്ക് തീരുമാനം മാറ്റാം. ഇനി നാല് മാസത്തിൻ്റെ ഉള്ളിൽ അയാൾ ആ തീരുമാനം ലംഘിച്ചുകൊണ്ട് ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനയാൾ പ്രായശ്ചിത്തം ചെയ്യണം, എന്നാൽ അള്ളാഹ് പുറത്തോളും എന്നാണ്. ഇതൊക്കെ ഗോത്രകാലത്തുള്ള ഓരോരോ സമ്പ്രദായങ്ങളാണ്. ഇതൊക്കെയാണ് ഒരു പ്രപഞ്ച സൃഷ്ടാവായ പടച്ചോൻ ലോകാവസാനം വരേക്കുള്ള കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ പടച്ചോൻ്റെ നിലവാരം എന്താണ്? ഒരു ഗോത്ര മനുഷ്യൻ്റെ നിലവാരമേ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിന് കൽപ്പിക്കാൻ കഴിയുള്ളെങ്കിൽ നിങ്ങൾക്കിതൊക്കെ വിശ്വസിക്കാം. അതല്ലെങ്കിൽ നിങ്ങളൊരു പരിഷ്കൃത മനുഷ്യനാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ആധുനിക മനുഷ്യൻ്റെ കുറേ കൂടെ വിശാലമായിട്ടുള്ള ചിന്താഗതിയൊക്കെ ഉള്ള മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യരെല്ലാവരും തുല്യരായി പരിഗണിക്കുന്ന ഒരു മനുഷ്യരാണ് നിങ്ങളെങ്കിൽ ഈ ഗോത്രകാല പുസ്തകമെടുത്തിട്ട് ചവറ്റുകൊട്ടയിലേക്ക് എറിയേണ്ട കാലം എന്നോ കഴിഞ്ഞു പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ വാക്യം ഇതിൻ്റെ തുടർച്ചയാണ്. ഇനി അവർ വിവാഹമോചനം ചെയ്യാൻ തന്നെ തീർച്ചപ്പെടുത്തുകയാണെങ്കിലോ അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുകയും ചെയ്യുന്നവനാണല്ലോ. ഇനി വിവാഹമോചനത്തെക്കുറിച്ചാണ് പറയുന്നത്. പറയുന്നത് ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ അതിനെക്കുറിച്ച് പറയുന്നത്, And if they decide upon divorce, have actually divorced and honored their oaths, let them remember that Allah is hearer of one's oath, knower of the fact that one's wife has been divorced through one single pronouncement of divorce after a period of four months and through honoring the oath that was made. This verse was revealed about a man who swore not to have sex with his wife for four months or longer. If this man had honored his oath, his wife would have been considered divorced from him, one single act of divorce. If, on the other hand, he had sex with her before the elapse of this period, he should make amends for breaking his oath. അപ്പോൾ ഒരാൾ നാല് മാസത്തേക്ക് അല്ലെങ്കിൽ അതിലും കൂടിയ കാലയളവിലേക്ക് തൻ്റെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല എന്ന് ഇതുപോലെ ഓത്ത് നടത്തുകയാണെങ്കിൽ, ഇതുപോലെ പ്രതിജ്ഞ പറയുകയാണെങ്കിൽ അത് ഒരു ഡൈവോഴ്സിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് പരിഗണിക്കുമെന്നാണ്. എന്നാൽ ആ നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഈ ഓത്ത് ലംഘിച്ചുകൊണ്ട് അയാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിലോ അതിനയാൾ പരിഹാരമായിട്ട് പ്രായശ്ചിത്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് വേറെ പറയുന്നുണ്ട് എന്താണ് പ്രായശ്ചിത്തം എന്നുള്ളത്. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ നാല് മാസത്തേക്ക് നീയുമായിട്ട് ബന്ധപ്പെടില്ല എന്നൊരാൾ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡൈവോഴ്സായിട്ട് കണക്കാക്കണം. ഡൈവോഴ്സ് മൂന്ന് ഘട്ടമായിട്ടാണ്, ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. അതിൽ ഒന്നാം ഘട്ടം കഴിഞ്ഞു. എന്നിട്ട് ഈ നാല് മാസം കഴിയുകയാണെങ്കിൽ ആ ഡൈവോഴ്സ് കൺഫേംഡ് ആവും. ആ നാല് മാസം കഴിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷമോ അയാൾക്ക് തിരിച്ചെടുക്കാം. നാല് മാസം കഴിയുന്നതിന് മുമ്പാണ് തിരിച്ച് അയാൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്നതെങ്കിൽ അതിനയാൾ പരിഹാരക്രിയ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. ഡൈവോഴ്സിനെ പറ്റി വിശദമായിട്ട് അടുത്ത വാക്യത്തിലും അതിനെ തുടർന്നുള്ള വിശദീകരണങ്ങളും വരുന്നുണ്ട്. അടുത്ത തൊട്ടടുത്തുള്ള വാക്യം ഇനി ഡൈവോഴ്സിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ ഒരുപാട് അതിപ്രാകൃതമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അതിപ്രാകൃതമായിട്ടുള്ള അനാചാരങ്ങളും ഒക്കെ അള്ളാൻ്റെ പുസ്തകത്തിൽ കടന്നു വരുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് ചർച്ച ചെയ്യാം.